Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അമ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് അറുപത്തിനാലായി അയ്യായിരം വന്നു. പൂജ്യം ഒന്ന് അറുപത്തിമൂന്ന് പൂജ്യം ഒമ്പത് മുപ്പത്തൊന്നായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റൊമ്പത് പതിനേഴ് പതിനാറ് തൊണ്ണൂറ്റിയേഴായി അയ്യായിരം വന്നു. എഴുപത്താറ് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് വന്നു. അടുത്ത പ്രൈസ് കിട്ടിയ നമ്പർ നോക്കാം. അറുപത്തിനാല് തൊണ്ണൂറ്റൊന്ന് പതിനാല് അറുപത്താറായി അയ്യായിരം വന്നു. മുപ്പത്തെട്ട് തൊണ്ണൂറ് മുപ്പത്തൊമ്പത് എൺപതായി രണ്ടായിരം വന്നു. ഇരുപത്തൊന്ന് അമ്പത്താറ് അമ്പത്തൊന്ന് തൊണ്ണൂറ്റിരണ്ടായി ആയിരം വന്നു. തൊണ്ണൂറ്റിനാല് അമ്പത്തെട്ട് എൺപത്തൊമ്പത് അമ്പത്തിനാലായി അഞ്ഞൂറ് വന്നു. അറുപത്തെട്ട് മുപ്പത്താറ് എൺപത്താറ് മുപ്പത്താറായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് മുപ്പത്തിനാലായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസ് നിങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് മുതൽ ചാൻസ് നമ്പറുകളുടെ വീഡിയോ പാർട്ട് വൺ ആയും ടു ആയും വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നാളത്തെ ചാൻസ് നമ്പർ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തേഴ് മുപ്പത്തൊമ്പത്, അറുപത്തേഴ് മുപ്പത്, മുപ്പത്തഞ്ച് നാൽപ്പത്താറ്, തൊണ്ണൂറ്റെട്ട് എഴുപത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് എൺപത്താറ്, ഇരുപത്താറ് നാൽപ്പത്, മുപ്പത്തെട്ട് പത്ത്, അമ്പത്തിരണ്ട് മുപ്പത്തൊമ്പത്, ഇരുപത്തെട്ട് അറുപത്തഞ്ച്, തൊണ്ണൂറ്റാറ് ഇരുപത്തെട്ട്, പൂജ്യം ഏഴ് നാൽപ്പത്തൊമ്പത്, എഴുപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.